എല്ലാവർക്കും നമസ്കാരം. black turmeric plant available ആണ്. കരിമഞ്ഞൾ എന്ന് അറിയപ്പെടുന്ന നല്ല ഔഷധ ഗുണമുള്ള സസ്യമാണ് കരിമഞ്ഞൾ. വളരെ നല്ല ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് black turmeric plant. അപ്പോൾ ഒരുപാട് മലയാളം യൂട്യൂബ് ചാനലിൽ തന്നെ ഇതേക്കുറിച്ചൊക്കെ ഒരുപാട് പറഞ്ഞുകൊണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് പലരും. ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്ക് രോഗശമനത്തിന് വേണ്ടിയിട്ട്, അതുപോലെ മുഖകാന്തിക്ക് വേണ്ടിയിട്ട്, അതുപോലെ വെരിക്കോസ് വെയിൻ, അതുപോലെ മൈഗ്രെയിൻ, ഈ ചെന്നിക്കുത്ത് എന്നൊക്കെ പറയുന്ന മൈഗ്രെയിനൊക്കെ നെറ്റിയുടെ രണ്ട് ഭാഗത്തും ഇങ്ങനെ അരച്ചിടുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും എന്ത് അസുഖത്തിനാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, എനിക്കതിനെക്കുറിച്ച് അങ്ങനെ അധികം അറിയില്ല. ഈ പ്ലാന്റ് വളരെ നല്ല റേറ്റിനാണ് എല്ലാവരും സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് രൂപ ഇതിന് ഒരു കിലോയ്ക്ക് തന്നെ റേറ്റ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് വീഡിയോകളുണ്ട് മാർക്കറ്റിൽ. അങ്ങനെ തന്നെയാണ് പലരും ഇങ്ങനെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിത് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് വളരെ വേണ്ടപ്പെട്ട അതുപോലെ ഔഷധത്തെക്കുറിച്ച് അറിവുള്ള ഒരാളടുത്തുനിന്ന് അഞ്ഞൂറ് ഗ്രാം മേടിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ പല പ്രാവശ്യങ്ങളായിട്ട് ഇത് സെയിൽ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ വീഡിയോ ചെയ്തിരുന്നു, പലരും കണ്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഏതായാലും ഞാൻ തന്നെ വളർത്തി എടുത്തിട്ട് ഇങ്ങനെ പ്രൊപ്പഗേഷൻ ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഇതുപോലെ ഞാൻ തന്നെ നട്ട് അങ്ങനെ പ്രൊപ്പഗേഷൻ ചെയ്തെടുത്തിട്ടുള്ള പ്ലാന്റുകളാണ് സെയിൽ ചെയ്യുന്നത്. ഇരുപത് രൂപയ്ക്കാണ് ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. ഈ പ്ലാന്റിന് നല്ല റേറ്റാണ് എല്ലാവരും ഈടാക്കുന്നത്. നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തതിന് ശേഷം എത്രയൊക്കെയാണ് മാർക്കറ്റ് റേറ്റ് എന്നൊക്കെ നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് പ്ലാന്റിന് ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ ചെടികളാണ് സെയിൽ ചെയ്യുന്നുള്ളൂ, ഇങ്ങനെ വിത്തിപ്പോൾ സെയിലിനില്ല. നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഒരുപാട് ചെടികളാക്കി വികസിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയും കൂടെയാണ് black turmeric എന്ന് പറയുന്ന കരിമഞ്ഞൾ പ്ലാന്റ്.